സഹ്യപർവ്വത നിരകളുടെ മടിത്തട്ടിലായി സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ കുന്നത്തൂർപ്പാടി മുത്തപ്പൻ ക്ഷേത്രത്തിലെ വാർഷിക തിരുവപ്പന മഹോത്സവം ഭക്തിസാന്ദ്രമായി തുടരുന്നു. മലയാള മാസം ധനു രണ്ട് മുതൽ മകരം രണ്ട് വരെ നീളുന്ന ഒരു മാസക്കാല ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ ആചാരാനുഷ്ഠാനങ്ങളും ചടങ്ങുകളും ക്രമബദ്ധമായി പുരോഗമിക്കുകയാണ്. കടൽ നിരപ്പിൽ നിന്നും ഏകദേശം മൂവായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കുന്നത്തൂർപ്പാടിയിൽ കോടമഞ്ഞും കുളിരും നിറഞ്ഞ അന്തരീക്ഷത്തിലാണ് ഭക്തർക്ക് മുത്തപ്പന്റെ തിരുവപ്പന ദർശനം ലഭിക്കുന്നത്.
വിവിധ ജില്ലകളിൽ നിന്നായി നൂറുകണക്കിന് ഭക്തരാണ് ദിവസേന ദർശനത്തിനായി ക്ഷേത്രത്തിൽ എത്തുന്നത്. ഉത്സവത്തിന്റെ ഭാഗമായി ദിവസേന വൈകിട്ട് മുത്തപ്പൻ വെള്ളാട്ടവും രാത്രി പത്ത് മണിക്ക് തിരുവപ്പനയും നടത്തിവരുന്നു. കൂടാതെ പ്രസാദ ഊട്ടും എല്ലാ ദിവസവും ഒരുക്കിയിട്ടുണ്ട്. മലമുകളിലേക്കുള്ള യാത്ര സുഗമമാക്കുന്നതിനായി ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് സംഘാടക സമിതി അറിയിച്ചു.
മുത്തപ്പന്റെ ആരൂഢസ്ഥാനമായ കുന്നത്തൂർപാടി മുത്തപ്പൻ ദേവസ്ഥാനത്തെ ഉത്സവം ഈ ഈ വർഷം ധനു രണ്ട് മുതൽ മകരം രണ്ട് വരെ ആഘോഷിക്കുകയാണ്. ഇപ്പം നട ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. എല്ലാ ദിവസവും വൈകുന്നേരം ഊട്ടും വെള്ളാട്ടവും തുടർന്ന് രാത്രി പത്ത് മണിക്ക് തിരുവപ്പനയും, ഇത് കഴിഞ്ഞ് മുത്തപ്പൻ ആവശ്യപ്പെടുന്ന ദിവസങ്ങളിൽ മുലമ്പറ്റ ഭഗവതിയും അത് കഴിഞ്ഞ് തുടർന്ന് വെള്ളാട്ടവും ഉണ്ടായിരിക്കും. അങ്ങനെയാണ് ഒരു ദിവസത്തെ ഉത്സവത്തിന്റെ ചടങ്ങ്. ആ ഉത്സവം പറയുന്നത് എല്ലാ ദിവസവും ഒരുപോലെ നടന്നുകൊണ്ടിരിക്കും. ഭക്തജനങ്ങൾ ഇപ്രാവശ്യം സാധാരണയിൽ കൂടാതെ അപൂർവ അപൂർവ ജന ഭക്തജനങ്ങളാണ് ഉള്ളത്. കൂടുതൽ സ്ത്രീജനങ്ങളാണ്, കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കൂടുതൽ സ്ത്രീജനങ്ങളാണ് ഇപ്രാവശ്യം വന്നുകൊണ്ടിരിക്കുന്നത്.
ഭക്തിയും പ്രകൃതിയും സമന്വയിക്കുന്ന കുന്നത്തൂർപ്പാടി തിരുവപ്പന മഹോത്സവം പ്രദേശമാകെ ആത്മീയ ഉത്സവാന്തരീക്ഷം സൃഷ്ടിച്ച് ഭക്തജനങ്ങളെ ആകർഷിച്ചിരിക്കുകയാണ്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.